Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഉലുവയില തോരനാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഇലയാണ് ഈ ഒരു ഉലുവയില. ഇതിന് നല്ല കയ്പുള്ളൊരു ഇല തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ. അപ്പം ഇതിനെ ഒട്ടും കയ്പൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ഇല നന്നായി തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മൾ ഇലയെല്ലാം നന്നായി തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഒട്ടും കയ്പില്ലാണ്ട് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഒനിയൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1-2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ വഴണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. തേങ്ങയെല്ലാം നന്നായി മിക്സായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ഒരു ഉലുവയില ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചേർക്കുമ്പോൾ നോക്കിയിട്ട് ചേർക്കുക. ഇലകളിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ ഒരുപാടങ്ങ് കൂടിപ്പോവരുത്. എന്നിട്ടിത് നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഒരുപാട് സമയമൊന്നും വയ്ക്കേണ്ട, ഒന്ന് ആവി കയറി വന്നാൽ മതി. അതിനുശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട കൂടെ ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാ എടുത്തു വെച്ചിട്ടുള്ളൊരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു മുട്ടയുടെ അംശങ്ങളെല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തത്തക്ക വിധത്തിൽ നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉലുവയില തോരൻ തയ്യാറായിട്ടുണ്ട്. ഇതിന് ഒട്ടും തന്നെ കയ്പൊന്നുമില്ല. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു തോരനാണിത്. അപ്പം നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.